Income expense എഴുതി വെക്കാൻ പറ്റുന്ന നല്ലൊരു ആപ്പാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. Money Tracker Expense and Budget എന്നാണ് ഈ ആപ്പിൻ്റെ പേര്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്യുക. 15 MB ആണ് നമുക്കിതിന് വേണ്ടിയിട്ട് ചിലവഴിക്കേണ്ടി വരിക. ഇത് ഡൗൺലോഡ് ആയതിന് ശേഷം നമുക്ക് ആ ഒരു ഇത് ഓപ്പൺ ചെയ്യാം. അതിൻ്റെ പെർമിഷൻ ചോദിക്കും. പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് ഓപ്പണായി വരിക. ഇതിൽ താഴെ കാണുന്ന പ്ലസ് ഐക്കണിലാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. മേലെ കാണുന്ന 2024 ഡിസംബർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇഷ്ടമുള്ള മാസം, വർഷം എല്ലാം നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അത് കൺഫേം കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന പ്ലസ് എന്നുള്ള ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ മൂന്ന് ഓപ്ഷൻ ഉണ്ട്: എക്സ്പെൻസ്, ഇൻകം, ട്രാൻസ്ഫർ. ഈ മൂന്ന് ഓപ്ഷനിൽ നമുക്ക് ആദ്യം ഇൻകം എഴുതുന്നതാണ് എ ബെറ്റർ. അപ്പോൾ ഇൻകം എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു സാലറി ആണ് കിട്ടുന്നതെങ്കിൽ ഈ സാലറി എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് ഒരു സാലറി 50,000 രൂപയെങ്കിൽ 50,000 രൂപ എന്നൊരു സാലറി എഴുതി താഴെ കാണുന്ന ടിക്കിൽ ഓക്കെ കൊടുക്കുക. അപ്പം നമ്മുടെ ഇൻകം 50,000 രൂപ എന്നവിടെ മേലെ വന്നു കഴിഞ്ഞു. അതുപോലെ നമുക്ക് മറ്റൊരു ഇൻകം, ഒരു പാർട്ട് ടൈം ജോബ് നമ്മൾ ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഇൻകം ഒരു 8,000 രൂപ കിട്ടിയെന്ന് വിചാരിക്കുക. അതും നമ്മൾ ആഡ് ചെയ്തു. അപ്പോൾ നമ്മുടെ ടോട്ടൽ 58,000 രൂപ ഇൻകം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നും അല്ലാത്ത ഒരു ഇൻകം ആണ് എങ്കിൽ താഴത്തെ സെറ്റിങ്സ്, ഈ കാണുന്ന സെറ്റിങ്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ ആഡ് കാറ്റഗറി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഏത് രീതിയിലുള്ള ക്യാഷാണ് എന്ന്. ഫുഡാണോ, ഷോപ്പിംഗ് ആണോ, ലൈഫാണോ, പേഴ്സണൽ, എഡ്യൂക്കേഷൻ, അങ്ങനെ പല രീതിയിലും. നമ്മളൊരു എഡ്യൂക്കേഷൻ പ്രൈവറ്റായിട്ട് ട്യൂഷൻ എടുക്കുന്ന ആളാണെന്ന് വിചാരിക്കുക. നമ്മളൊരു ഓൺലൈൻ എഡ്യൂക്കേഷൻ കൊടുത്തു. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഇൻ്റർഫേസ്, നമ്മളൊരു ഐക്കൺ സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഒരു ഇത് കൊടുക്കുക, online class എന്നുള്ള ഇത് ഞാൻ കൊടുത്തിട്ടുണ്ട്. താഴെ ക്ലിക്ക് ചെയ്യുക, മേലത്തെ ഇതിലും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞു. ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ ഈ ഓൺലൈൻ ക്ലാസ് എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അതിൽ നമുക്കൊരു 5000 രൂപയാണ് ഏൺ ചെയ്തത് എന്നെഴുതുക. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് എത്ര രൂപ വേണമെങ്കിലും ഏൺ ചെയ്തത് എഴുതി വെക്കാൻ പറ്റും. ഓക്കെ, അതിനുശേഷം നമുക്ക് എക്സ്പെൻസ് ആണ് എഴുതേണ്ടത്. എക്സ്പെൻസിൽ ഇപ്പുറത്തെ എക്സ്പെൻസ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എക്സ്പെൻസ് ഇങ്ങനെ ഏതാണ്, ഏത് രീതിയിലാണ് നമുക്ക് ചിലവ് വന്നതെന്ന് വരും. അപ്പോൾ ഫുഡ് വാങ്ങിയിട്ടാണ് ഒരു 2000 രൂപയ്ക്ക് നമ്മൾ ഫുഡ് കഴിച്ചു. അപ്പോൾ ഫുഡൊന്ന് എഴുതി ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് ആ 2000 രൂപ എക്സ്പെൻസ് എന്നുള്ള ഓപ്ഷനിൽ വന്നു. വീണ്ടും നമുക്ക് ചിലവ് വന്നിട്ടുണ്ട്. നമ്മളൊരു യാത്ര പോയിട്ടുണ്ട്, ട്രാവലിങ്ങിന് വേണ്ടിയിട്ടൊരു 800 രൂപ ചിലവായെന്ന് വിചാരിക്കുക. അങ്ങനെ നമുക്ക് ഓരോന്നും ഇങ്ങനെ ആഡ് ചെയ്യാം. ഇപ്പം നമുക്ക് ഇൻകം 63,000 രൂപ വന്നിട്ടുണ്ട്. അതിൽ തന്നെ എക്സ്പെൻസ് 2800 രൂപയാണ്. ബാലൻസ് 60,200 രൂപ. ഇപ്പോൾ ഡേറ്റിൽ നമുക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ മാറ്റം വരുത്താം. നവംബറാണോ ഡിസംബറാണോ അങ്ങനെയൊക്കെ നോക്കിയിട്ട് ഡേറ്റൊക്കെ നമുക്ക് മാറ്റം വരുത്താം കേട്ടോ. ഈ രീതിയിൽ നമുക്ക് ഇത് ആഡ് ചെയ്യാം. നമ്മൾ വീണ്ടും എക്സ്പെൻസ് ഹോസ്പിറ്റലിൽ പോയി എന്ന് വിചാരിക്കുക. ഹെൽത്തിന് വേണ്ടിയിട്ടൊരു 300 രൂപ ചിലവാക്കി. ഇങ്ങനെ അത് നമുക്ക് ഇതിൽ ആഡ് ചെയ്യാം. ഇങ്ങനെ ഓരോ ദിവസത്തെയും കണക്ക് നമുക്ക് ഡെയിലി ഡെയിലി ഇതിൽ ആഡ് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എഴുതാൻ പറ്റും. അതായത് വീട്ടിൽ പോയി പേന, ബുക്ക് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മൊബൈൽ വഴി തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് എഴുതി വെക്കാൻ പറ്റുന്നുള്ളതുകൊണ്ട് മറന്നു പോവില്ല. ഇത് നല്ലൊരു റിപ്പോർട്ടായിട്ട് നമുക്കിവിടെ നിൽക്കുകയും ചെയ്യും. ഇപ്പോൾ താഴെ റിപ്പോർട്ട് എന്നുള്ളൊരു ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എഴുതി കാണിക്കും. നമുക്ക് എക്സ്പെൻസ് എത്രയാണ്, ഇൻകം എത്രയാണ്, ബാലൻസ് എത്രയാണ്. ഈ രീതിയിൽ നമുക്കിതിൽ ഒരു മാസത്തിൽ ഇത്ര രൂപ ബഡ്ജറ്റ് ഇടണമെന്നുണ്ടെങ്കിൽ ആ ബഡ്ജറ്റ് ഇവിടെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഇതൊരു ചാർട്ട് രീതിയിൽ നമുക്ക് വന്ന എക്സ്പെൻസ് ഏതൊക്കെ രീതിയിലാണ് ചിലവാക്കിയെന്നുള്ളത് നമുക്കിങ്ങനെ കളർ ബേസിൽ തന്നെ കൊടുത്തിട്ട് എത്ര കൂടുതൽ ക്യാഷ് എന്തിനാണ് ചിലവായി എന്നുള്ളതെല്ലാം നമുക്കൊരു ചാർട്ട് പോലെ എടുക്കാൻ പറ്റും. ഇത് വളരെ നല്ലൊരു ആപ്പാണ്. ഇത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കണക്കൊക്കെ നമുക്ക് എഴുതി വെക്കാൻ വളരെ കംഫർട്ടായിരിക്കും. ആവശ്യമുള്ളവർക്ക് ഞാൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക, നിങ്ങളുടെ കണക്കുകൾ എഴുതി വെക്കുക.